ഹലോ, അപ്പോൾ ഇന്ന് നമ്മളുള്ളത് ഒരു പള്ളിയിലാണ് കേട്ടോ. ഐദൂട്ടിക്ക് വേണ്ടിയിട്ട് ഒരു nercha നടത്താൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവന് മുൻപ് സുഖമില്ലാതിരുന്ന സമയത്തൊക്കെ എല്ലാവരും കൂടി നേർന്നതാണ്. ഇത് ഉമ്മാമായും ഉമ്മയും കൂടി നേർന്ന ഒരു nercha നടത്താനാണ് ഇപ്പോൾ നമ്മൾ വന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴേക്കും പെരും മഴ പിടിച്ചു. ഇത് നമ്മുടെ വീടിനടുത്ത് തന്നെയുള്ള ഒരു പള്ളി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു nercha എന്താണെന്ന് വെച്ചാൽ അവൻ്റെ കയ്യിൽ കൊള്ളുന്ന അത്രയും പൈസ 3 തവണ ചില്ലറ പൈസയും അതുപോലെ തന്നെ നോട്ടും. ഒരാളുടെ nercha നോട്ടും ഒരാളുടെ nercha ചില്ലറയായിരുന്നു. അപ്പോൾ ഇവൻ്റെ കയ്യിൽ കൊള്ളുന്ന അത്രയും പൈസ 3 തവണ വാരി അവിടെ കൊടുക്കണം. അത്രേ ഉള്ളൂ നമ്മുടെ nercha. പക്ഷേ ഇതിൻ്റെ ഫലങ്ങളൊക്കെ വളരെ വലുതാണ്. അങ്ങനെ നമ്മുടെ അനുഭവത്തിൽ വന്നിട്ടുള്ളത്. ഇവനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നല്ല പാടുണ്ടായിരുന്നു കേട്ടോ. ഇവനാണെങ്കിൽ ഇങ്ങനെ ഓരോ പൈസ എടുത്തിട്ട് വെച്ചിട്ട് കളിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ കൈയൊക്കെ ചേർത്ത് പിടിച്ചതായി ഇതുപോലെ ചെയ്യിക്കായിരുന്നു വാരി എടുത്തിട്ട്. അപ്പോൾ കുറച്ച് പൈസ അവൻ്റെ കയ്യിൽ വന്നിട്ടുള്ളായിരുന്നു. അങ്ങനെ നമ്മൾ അത് ആദ്യം കൊടുത്തിട്ട് പിന്നെ ബാക്കി ഉള്ള പൈസ മുഴുവൻ ആ പള്ളിയിലേക്ക് തന്നെ nercha ചെയ്തു കേട്ടോ. ഈ ഒരു nercha കൂടി കഴിഞ്ഞപ്പോൾ ഐദൂട്ടിക്ക് വേണ്ടി നമ്മൾ ചെയ്ത എല്ലാ നേർച്ചകളും പൂർത്തിയായി കേട്ടോ. ഇനി ആകെയുള്ളത് വലിയൊരു നേർച്ചയാണ്. അതെന്തായാലും ഇപ്പോഴൊന്നും ചെയ്യാൻ സാധിക്കില്ല. അവൻ വളർന്ന് വലുതായി തനിയെ ചെയ്യേണ്ട ഒരു nercha മാത്രമേ ഇനി നമുക്ക് ബാക്കിയുള്ളൂ. ബാക്കി നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം അവന് വേണ്ടിയിട്ട് നമ്മൾ ഇതെല്ലാം പൂർത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നേർച്ചയൊക്കെ കഴിഞ്ഞ് പൈസ കൊണ്ടു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ഇതെല്ലാം എണ്ണി തിട്ടപ്പെടുത്തി കൊടുക്കണം, റെസിപ്റ്റ് എഴുതാനുള്ളതാണ്, അവർക്കതിനൊരു കണക്ക് വേണം എന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ നമ്മളവിടെ ഇരുന്ന് എണ്ണി കേട്ടോ. അതുപോലെ മഴയായിരുന്നുകൊണ്ട് തന്നെ പോകാനും കുറച്ച് വൈകിയായിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ എണ്ണി തിട്ടപ്പെടുത്തിയൊക്കെ കൊടുത്ത് വരുമ്പോഴേക്കും ഒത്തിരി ലേറ്റായി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Bye bye.